നമ്മളെ മുട്ട പാർട്സിന്റെ കൂടെ കിട്ടുന്ന ആ ഒരു കുടലുണ്ടല്ലോ, അതിന്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ പാർട്സ് കറിയൊക്കെ വെക്കുന്ന ആ സമയത്ത് അതിന്റെ കൂടെ ഇട്ടാൽ കറിക്ക് ടേസ്റ്റ് അത്ര അങ്ങോട്ട് റെഡി ആയി കിട്ടില്ല കേട്ടോ. അപ്പൊ അത് വെച്ചിട്ടൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം ഇതൊന്ന് എങ്ങനെ ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത് ഈ ഒരു കുടലുണ്ടല്ലോ, ജസ്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വലിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഒന്ന് പോക്കിയെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അതാ ഞാനിതിവിടെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേവുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, അതേപോലെ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് ഒന്ന് വിസിലടിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഉരുളിച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച തക്കാളി അതേപോലെ വെല്ലുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്, അപ്പോൾ പെട്ടെന്നൊന്ന് വാടാൻ വേണ്ടിയിട്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്തേക്കണേ. അപ്പൊ ഇതാക്കുന്ന ഉള്ളിയും തക്കാളിയൊക്കെ അത്യാവശ്യം വാടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതേപോലെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് വറുത്ത് പൊടിച്ച മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം ചേർത്ത് കൊടുക്കുന്നില്ല. അതിനുശേഷം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നതുകൊണ്ട് തന്നെ അധികം മുളകിന്റെ ആവശ്യമില്ല കേട്ടോ. അതിനുശേഷം ആ കുരുമുളക് പൊടി ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാക്കുന്ന എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ബിരിയാണി മസാല ഉണ്ടല്ലോ, ബിരിയാണി മസാലന്റെ പൊടി ഒരു അര ടീസ്പൂണാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ നല്ല രീതിയിൽ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല രീതിയിൽ വഴണ്ട് റെഡി ആയി വരുന്നു കേട്ടോ. അതുവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വേവിച്ച് മാറ്റി വെച്ച പാർട്സിന്റെ കുടലുണ്ടല്ലോ, അത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു റെസിപ്പി നമ്മൾ യൂട്യൂബിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്. നമ്മൾ പാർട്സ് ചിക്കൻ കറീന്റെ കൂടെ ഇട്ടാൽ ഒരു തേങ്ങ അരച്ച പോലെ ഒരു പിരിഞ്ഞ പോലെ കറി അത്രയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഞാനിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഇതുവരെ ഈ ഒരു കുടലിന്റെ റെസിപ്പി കഴിക്കാത്തവരും അതേപോലെ ഇത് കിട്ടുന്ന സമയത്ത് ഇത് കളയുന്നവരൊക്കെ ആണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം നിങ്ങളെങ്കിലും നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പൊ ഞാനിത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് മസാല പിടിക്കാൻ വേണ്ടി ഒന്നുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയ സമയത്ത് വീട്ടിൽ ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് കൊടുത്തപ്പോ ഇതെന്താണെന്ന് വരെ അവർക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. അവർ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞപ്പോ ഈ ഒരു കുടൽ കഴിക്കാത്ത ആൾക്കാരാണ്. അവര് ഇത് കഴിച്ചപ്പോ എന്താന്ന് വരെ അവർക്ക് മനസ്സിലായിട്ടില്ല. അവര് ഇത് ഈ ഒരു പാടിസാന്ന് പറഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയായിരുന്നു. ഇത് വെറുതെ പറയല്ല കേട്ടോ, എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.